We are in the airport. Just boarding. Goodbye, India. Bye, uh, goodbye. Thank Ten you. hour flight back to England. Um, what's your biggest takeaway, Jamie? I've done this already. On a different thing. Alright. Oh, um what's my biggest takeaway? <laughs> oh, I don't know. Yeah, fascinating, great. Thanks. Thanks for your contribution. <laughs> goodbye, India. Ada no? Yoga premiya jami Mit. tande Gujarat നാട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ അവസാനമായി പങ്കുവച്ചത് ഇന്ത്യയിൽ നിന്നും തന്റെ സുഹൃത്തിനൊപ്പം മടങ്ങുമ്പോൾ മനസ്സു നിറയെ നല്ല ഓർമ്മകളാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു സുഹൃത്ത് ഫിയോങ്കൽ ഗ്രീൻലോ മീക്കുമായുള്ള അനുഭവം ഓർമ്മിക്കുകയും അതവരുടെ ഇന്ത്യയിലെ അവസാനത്തെ രാത്രിയാണെന്ന് ദുഃഖിക്കുകയും ചെയ്യുന്നുണ്ട് ജാമിയും ഫിയോങ്കലും അപകടത്തിൽ മരിച്ചു അവരോടൊപ്പം മുഴുവൻ യാത്രക്കാരും അപകടത്തിൽ മരിച്ചു ഗുജറാത്ത് താലിയുടെ രുചിയും ഹോട്ടലിലെ നല്ല ഓർമ്മകളും പുറപ്പെടുന്നതിന് മുമ്പ് ജാമി മീക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരുന്നു മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് ഞങ്ങളൊരു വ്ളോഗ് നിർമ്മിക്കുവാൻ പോകുന്നു ഇതെന്റെ ആദ്യത്തെ വ്ളോഗാണെന്ന് ഞാൻ കരുതുന്നു പക്ഷേ മുഴുവൻ യാത്രയെക്കുറിച്ചും ഞങ്ങൾ ഒരു വ്ളോഗ് നിർമ്മിക്കുവാൻ പോകുന്നുണ്ട് അത് ഞാൻ നിങ്ങളുമായി പങ്കിടുമെന്നും ജാമി മീക് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപതി മുർമുവും <laughs> uh, okay. Yeah, my biggest takeaway is don't lose your patience with your uh, partner. Yeah, You're already starting to. You have already snapped at me while we're having chai at the airport. You <laughs> see, you've learnt nothing. Going back happily, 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 calm.